ശരീഅത്താണ് കോടതി, വിചാരിക്കണ പോലല്ല. പക്ഷെ ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ, നിങ്ങൾ അറിയണം, നിങ്ങൾ അറിയണം. ഇന്ത്യയുടെ അംബാസിഡറെ ഇന്ത്യയുടെ അംബാസിഡറെ വിളിച്ചിട്ട് ഷെഫീഖ് സംസാരിക്കുക, സാർക്കൊരു കാര്യം പറയാനുണ്ട്, ഇന്നതാണ് വിഷയം, സൗദിയുടെ കാര്യം എന്നറിയാം, നിയമം അറിയാത്തത് കൊണ്ടല്ല. പക്ഷേ ഈ അഹമ്മദ് വിളിക്കുന്നു, ഫോൺ എടുത്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, I am E Ahmed from India എന്ന് പറഞ്ഞ് എന്റെ മുത്തു മാണിക്കക്കല്ല് ഫോൺ ചെയ്താൽ നിങ്ങൾ ആലോചിക്കണോ, അവിടെ നിന്ന് ശരീഅത്ത് കോടതി തീരുമാനം മാറ്റിയിട്ട് രണ്ട് കണ്ണോടുകൂടി നൌഷാദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഇവിടെ കൊടുന്ന് ഇറക്കുകയാണ്. എന്തിനാ ലീഗ്? ലീഗ് ചെയ്യുന്ന പണി ഇതൊക്കെയാണ്. കണ്ണ് കുത്തിപ്പൊട്ടിക്കാനല്ല. കണ്ണ് കുത്തിപ്പൊട്ടിക്കുമ്പോ അവിടെ വന്നിട്ട് കണ്ണ് നഷ്ടപ്പെടാതിരിക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. ഞങ്ങൾ നയതാണ്, ഞങ്ങൾ ജയിച്ചെടുത്തല്ല ബഹളം, ഞങ്ങൾ തോൽപ്പിക്കാൻ വന്ന അബ്ദുൽ നാസർ മഅദനി, ഞങ്ങൾ ജയിച്ച ശേഷം എം പി ആയ ഇ ടി മുഹമ്മദ് ബഷീർ ഹയാത്തിലുള്ളപ്പോഴാ രണ്ട് ചെറിയ മക്കൾ ജുബയിട്ട് പാണക്കാട്ടെ കൊലായിൽ കയറി വരിക. പാണക്കാട്ടെ കൊലായിൽ കയറി വന്ന് അസ്സലാമു അലൈക്കും തങ്ങൾ പാപ്പ, ഞാൻ സലാഹുദ്ദീൻ അയ്യൂബി, ഇത് ഉമർ മുക്താർ, ഞങ്ങൾ മഅദനിയുടെ കുട്ടികളാണ്, ഉപ്പാന്റെ കാര്യം പറയാൻ വന്നതാണ്. എന്റെ ഹൈദരലി തങ്ങളെ, ഏതാ കുട്ടികൾ ഞങ്ങളപ്പാ, ഞങ്ങളെ കോണി നരകത്തിലേക്കുള്ള ഏണിപ്പടിയാന്ന് പറഞ്ഞ അപ്പേ ചോദിച്ചില്ല. ലീഗിന്റെ ശവപ്പറമ്പാക്കും പൊന്നാനി എന്ന് പറഞ്ഞ് ആ ഗീർവാണ പ്രസംഗം നടത്തിയ പെല്ലേങ്ങളപ്പ പറഞ്ഞില്ല. എന്റെ പൊന്നു ആറ്റപ്പു തങ്ങൾ ഫോണെടുത്ത് വിളിക്കാൻ ആർക്ക്? ഇയാളുടെ ഈ മക്കളുടെ ഉപ്പ തോൽപ്പിക്കാൻ ശ്രമിച്ച ഇ ടി മുഹമ്മദ് ബഷീറിനെ വിളിച്ചിട്ട് പറയാ, ഇ ടി അടുത്ത പോക്ക് പോകുമ്പോ ഡൽഹിയിൽ പോകുന്നതിന് മുമ്പേ മാദനിയെ പോയി കാണണം, മാദനിയോട് കാര്യങ്ങൾ അന്വേഷിക്കണം, കാര്യങ്ങൾ അന്വേഷിക്കണം. മഅദനി കിടന്ന ജയിലിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പരപ്പനയിലെ അഗ്രഹാര ജയിൽ, പരപ്പനങ്ങാടിയിലല്ല, കർണാടകയിലാ. കർണാടകയിലെ ആ jail K M C C സുഹൃത്തുക്കൾ എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാ ഇവിടെയാ മഅദനി കിടക്കുന്നത്. ആ മഅദനിയുടെ അവസ്ഥ നിങ്ങൾ ആലോചിക്കണം. ഈട്ടി ചെന്ന് ആറ് തവണയെങ്കിലും കണ്ണു തുടച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊരു വോട്ടും വേണ്ട. തെരഞ്ഞെടുപ്പിന് പിന്നെ അബ്ദുറഹിമാൻ രണ്ടത്താണി മത്സരിച്ചാലോ ആര് മത്സരിച്ചാലോ പൂന്തുറ സിറാജ് തിരിഞ്ഞു കുത്തും. അത് നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ചെയ്തോളൂ, ഞങ്ങൾക്ക് നിങ്ങളെ വോട്ടും വേണ്ട, ഒരാ ലക്കും വേണ്ട. പക്ഷെ ഞങ്ങൾ ചെയ്യേണ്ട പണി ഞങ്ങൾ എടുക്കും.